കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബി എസ് എൻ എൽ പ്രവർത്തിക്കുന്ന ചെങ്ങന്നൂരിലെ കെട്ടിടത്തിന്റെ പരിസരം കാടുമൂടിയ നിലയിലായിട്ടും നടപടിയില്ലെന്ന ആക്ഷേപം. ടെലിഫോൺ എക്സ്ചേഞ്ച്, ഉപഭോക്തൃ സേവന കേന്ദ്രം, ജി എസ് ടി കേന്ദ്ര ഓഫീസ് എന്നീ മൂന്ന് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടവും പരിസരവും കൂടി അര ഏക്കറിലധികം ഭൂമിയിലാണ്. പത്തോളം ജീവനക്കാർ ജീവഭയത്തോടെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഉപഭോക്തൃ സേവന കേന്ദ്രത്തിന് പിൻവശത്താണ് ഭയാനകമായ രീതിയിൽ കാട് പിടിച്ചിട്ടുള്ളത്. നാലു മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വെട്ടിത്തെളിച്ചത്. മഴയുടെ പശ്ചാത്തലത്തിൽ കാട് വീണ്ടും കയറുകയായിരുന്നു. ഏജൻസി വഴിയാണ് കെട്ടിടവും പരിസരവും ബി എസ് എൻ എൽ അധികൃതർ വൃത്തിയാക്കാറ്. ജില്ലാ ഓഫീസിൽ നിന്നാണ് ഇതിനായി നടപടികൾ സ്വീകരിക്കുന്നത്. കോമ്പൗണ്ട് അപ്കീപ്പിംഗ് ടെൻഡർ ഇതിനായി വിളിക്കുകയാണ് പതിവ്. പഴയ ഏജൻസി മാറി പുതിയ ഏജൻസി ടെൻഡർ എടുത്തെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് കാട് വൃത്തിയാക്കൽ ഒഴിവാക്കിയെന്നാണ് സൂചന. ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നും എത്രയും വേഗം കാട് വെട്ടിത്തെളിച്ച് ഭീതിരഹിതമാക്കണമെന്നുമാണ് വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്ന ഉപഭോക്താക്കളുടെ ആവശ്യം.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന റോഡാണ് ഈ കരയോഗം റോഡ്. മംഗലത്തിലേക്ക് പോകാനും ഒക്കെയുള്ള റോഡുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ. ഈ ബി എസ് എൻ എൽ office എപ്പോൾ നോക്കിയാലും കാട് പിടിച്ച് മൂടി പ- പാമ്പിന്റെ ശല്യത്തോടു കൂടി നടക്കുന്ന ഒരു ഓഫീസാണ്. ഇവിടുത്തെ ജീവനക്കാർക്ക് പോലും അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ ഈ ഓഫീസിന്റെ മുമ്പിലുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ ഇത് മനസ്സിലാവും. കാട് പിടിച്ച് മൂടി കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് ബി എസ് എൻ എൽ office ഇപ്പോൾ മാറി. ഇവിടെ പൊതുജനങ്ങൾക്ക് വരാനോ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് ഭയമില്ലാതെ കയറി ചെല്ലാനോ പറ്റുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോഴിത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ ഇതിനൊരു നടപടിയെടുത്ത് ഈ ഓഫീസ് ആ പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കണമെന്നുള്ളൊരു അപേക്ഷയോടുകൂടിയാണ്. അതുപോലെ തന്നെ ബി എസ് എൻ എൽ tower നിൽക്കുന്ന ഒരു കാടിന്റെ അകത്താണ്. ആ ഒരു അവസ്ഥയാണ് എപ്പോഴും ബി എസ് എൻ എൽ tower നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അതിന്റെ ജനറേറ്റർ റൂം, പലപ്പോഴും കറണ്ട് പോകുമ്പോൾ സ്റ്റാഫിന് പോലും ചെന്ന് ആ ജനറേറ്റർ റൂമിലേക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പലപ്പോഴും ഇഴജന്തുക്കളുടെ ശല്യം കാരണം പല വിഷയങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിന് താൽക്കാലികമായുള്ളൊരു പരിഹാരമല്ല നമുക്ക് വേണ്ടത്. ശാശ്വതമായൊരു പരിഹാരം ബി എസ് എൻ എല്ലിന്റെ ഭാഗത്തു നിന്ന് ഇതുണ്ടാവണം.
ബി എസ് എൻ എൽ ഓഫീസിലെ കാട് പിടിച്ച സാഹചര്യം നാട്ടുകാർക്കെല്ലാം ഭയമുണ്ടാക്കുന്നതാണ്. ജീവനക്കാരും വലിയ ഭയപ്പാടിലാണ് ജോലിയെടുക്കുന്നത്. ബി എസ് എൻ എൽ ടവറും ജീർണിച്ച അപകടാവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യം വർദ്ധിപ്പിക്കാതെ അടിയന്തരമായി ബി എസ് എൻ എൽ അധികൃതർ പരിഹാരമുണ്ടാക്കണം. News bureau, Chengannur.